നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. റഷ്യയിൽ ഭൂചലന പരമ്പര. ഒരു മണിക്കൂറിനിടെ 5 ഭൂചലനങ്ങളാണ് ഉണ്ടായത്. റഷ്യയുടെ കിഴക്കൻ ഭാഗത്തുള്ള കാംചത്ക മേഖലയുടെ തീരത്ത് സമീപം റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ഇതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് സമീപത്ത് 6.7 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനവും രേഖപ്പെടുത്തിയിരുന്നു. റഷ്യയിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് തീരദേശവാസികളോട് തീരത്തുനിന്ന് മാറി താമസിക്കുവാനും അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം ഹവായിയിൽ പ്രത്യേക സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും പിന്നീട് അത് പിൻവലിച്ചിരുന്നു. German Research Centre for Geosciences data പ്രകാരം കാംചത്കയുടെ കിഴക്കൻ തീരത്ത് 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനമുണ്ടായതെന്നാണ് വിവരം. 1952 നവംബർ 4-ന് കംചത്കയിൽ റിക്ടർ സ്കെയിലിൽ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. റഷ്യയുടെ കിഴക്കൻ തീരമായ പെട്രോ പാവ്ലോസ്ക കാംചത്കയുടെ 140 കിലോമീറ്റർ വിസ്തൃതിയിലാണ് തുടർച്ചയായ ഭൂചലനങ്ങളുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 6.7 മുതൽ 7.4 തീവ്രതയുള്ള ഭൂചലനങ്ങളാണ് ഉണ്ടായത്. കാംചത്കയുടെ തീരങ്ങളിൽ അരമണിക്കൂറിനുള്ളിൽ 3ഓളം തുടർചലനങ്ങൾ ഉണ്ടായതായി കാലാവസ്ഥാ ഭൂചലന വിഭാഗം അറിയിച്ചു. ഏകദേശം 2 ലക്ഷത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തീരപ്രദേശമാണ് കാംചസ്കി. അഗ്നിപർവ്വതങ്ങളുടെ സാമീപ്യമുള്ള പ്രദേശമായതിനാലാണ് ഭൂചലനം ഉണ്ടാകുന്നത്. എന്നാൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയുടെ ദുരന്ത നിവാരണ മന്ത്രാലയം സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. തീരദേശവാസികളോട് തീരത്തുനിന്ന് മാറുവാനും ആവശ്യപ്പെട്ടു. പെട്രോ പാവ്ലോസ്ക കാംചസ്കിയിൽ നിന്ന് 144 കിലോമീറ്റർ അകലെ ഭൗമോപരിതലത്തിൽ നിന്ന് 20 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പ പ്രഭവ കേന്ദ്രം. 1952 നവംബർ 4-ന് ഇവിടെ 9 തീവ്രതയുള്ള ഭൂചലനങ്ങളുണ്ടായിരുന്നു. ഹവായിൽ ഇത് 9.1 മീറ്റർ ഉയരമുള്ള രാക്ഷസ തിരമാലകൾക്ക് കാരണമായിരുന്നു. ഹവായി സംസ്ഥാനത്തിനായി പ്രത്യേക സുനാമി നിരീക്ഷണം പിന്നീട് പിൻവലിച്ചു. 1952 നവംബർ 4-നാണ് കാംചസ്കിയിൽ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം നാശനഷ്ടങ്ങളുണ്ടാക്കിയത്. അന്ന് ഹവായിൽ 9.1 മീറ്റർ, അതായത് 30 അടി ഉയരമുള്ള തിരമാലകൾ ഉയർന്നുവെങ്കിലും മരണമൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. ഇതിനിടെ ജമ്മു കശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 1:36 ഭൂകമ്പമുണ്ടായത്. അപകടങ്ങളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. കിഷ്ത്വാറിന് സമീപമാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. റിക്ടർ സ്കെയിലിൽ 3.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. ഭൂമിക്കടിയിൽ 10 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഇതേസമയം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ദക്ഷിണ കൊറിയയിൽ ഉഷ്ണതരംഗത്തിന് പിന്നാലെ പ്രളയം. കഴിഞ്ഞ ബുധനാഴ്ച മുതൽ തുടരുന്ന മഴയെ തുടർന്നുള്ള കെടുതികളിൽ 14 പേരാണ് മരിച്ചത്. 12 പേരെ കാണാതായി. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പ്രളയവും മൂലം ദക്ഷിണ കൊറിയയുടെ തെക്കൻ മേഖലകൾ ദുരിതത്തിലാണ്. നാളെ മുതൽ മഴ കുറയുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. തെക്കൻ മേഖലയിലെ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ കൂടുവാനും സാധ്യതയുണ്ടെന്ന് ദേശീയ ദുരന്ത നിവാരണ ഏജൻസി അറിയിച്ചു. റിസോർട്ട് ടൗണായ ഗ്യാപോങ്ങിൽ ഞായറാഴ്ചയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ഇവിടുത്തെ പാലം ഒഴുകിപ്പോയതിനെ തുടർന്ന് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു.
ഇവരെ പിന്നീട് രക്ഷപ്പെടുത്തിയെന്നാണ് വിവരം. ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം ഉരുൾപൊട്ടലിനെ തുടർന്ന് ചെളിയിൽ മുങ്ങി. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലാണ് കൂടുതൽ ആളപായവും നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തത്. 6 പേരാണ് സാങ്ചിയോങ്ങിൽ കൊല്ലപ്പെട്ടത്. തെക്കൻ മേഖലയിൽ ആയിരക്കണക്കിന് റോഡുകളും കെട്ടിടങ്ങളും തകർന്നുവെന്നാണ് സർക്കാർ നൽകുന്ന കണക്ക്. കൃഷിയിടങ്ങൾ നശിക്കുകയും കന്നുകാലികൾ ചത്തൊടുങ്ങുകയും ചെയ്തു. 10,000 പേരെ മാറ്റി പാർപ്പിച്ചു. ബുധനാഴ്ചയാണ് കനത്ത മഴ തുടങ്ങിയത്. 41,000 വീടുകൾ ഭാഗികമായി തകരുകയും വൈദ്യുതി വിതരണവും പലയിടങ്ങളിലും മുടങ്ങി. Korean president Lee Jae Myung പ്രളയബാധിത മേഖലയെ ദുരന്ത മേഖലയെ പ്രഖ്യാപിച്ചു. എല്ലാം സാധ്യമായ രക്ഷാപ്രവർത്തനം നടത്തുമെന്ന് ആഭ്യന്തരമന്ത്രി യുൻഹോ ജങ് പറഞ്ഞു. വടക്കൻ ഗ്യാങ്പോങ്ങിലെ ഉരുൾപൊട്ടലിൽ 2 പേരാണ് മരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.